നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ലോറിയിൽ നിന്ന് മരത്തടികൾ ഇറക്കുന്നതിനിടെ ദേഹത്ത് വീണ് ലോഡിംഗ് തൊഴിലാളി തൽക്ഷണം മരിച്ചു. കാളികാവ് ഐലാശ്ശേരിയിലാണ് സംഭവം. ഐലാശ്ശേരി വല്ലാഞ്ചിറ ഷംസു ആണ് മരിച്ചത്. കർണാടകത്തിൽ നിന്നും മരവുമായി ഐലാശ്ശേരി മരമില്ലിലെത്തിയ ലോറിയിൽ നിന്ന് മരം ഇറക്കുന്നതിനിടെ രാവിലെയാണ് അപകടം നടന്നത്. ലോറിയുടെ മുകളിൽ കയറി മരം താഴെ ഇറക്കുന്നതിനിടെ കാൽ തെറ്റി ഷംസു താഴേക്ക് വീഴുകയായിരുന്നു. നിലത്ത് വീണ് കിടക്കുന്ന ഷംസുവിനെ മറ്റു തൊഴിലാളികൾ എണീപ്പിക്കുന്നതിനിടെ മറ്റൊരു മരത്തടി ഉരുണ്ട് താഴെ കിടക്കുകയായിരുന്ന ഷംസുവിന്റെ ദേഹത്ത് വീഴുകയായിരുന്നു. ലോറിയുടെ മുകളിൽ ഷംസു അടക്കം മൂന്ന് പേരാണുണ്ടായിരുന്നത്. കർണാടകയിൽ നിന്നും ഫർണിച്ചറുകൾക്കുള്ള അക്വേഷ്യ മരത്തടിയുമായി എത്തിയതാണ് ലോറി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. News bureau, Kalikavu.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.